പ്ലീസ്.
പിണറായി വിജയന്റെ മകളെക്കുറിച്ചുള്ള ചർച്ചകൾ നിയമസഭയിൽ വരുമ്പോഴെല്ലാം പിണറായി വിജയൻ പൊട്ടിത്തെറിക്കല്ലേ അല്ലേ ചെയ്തിട്ടുള്ളത്? പൊട്ടിത്തെറിക്കല്ലേ ചെയ്തിട്ടുള്ളത്? അയാൾ എന്താ യഥാർത്ഥത്തിൽ പറയേണ്ടത്? അയാളുടെ മകളെക്കുറിച്ചുള്ള ചർച്ചകൾ നിയമസഭയിൽ വരുമ്പോൾ അയാൾ പറയേണ്ടതാണ്, എൻ്റെ മകൾ എൻ്റെ ഭാര്യയുടെ പെൻഷൻ തുകയും കൊണ്ട് പിന്നെ ബാംഗ്ലൂരിൽ ബിസിനസ് നടത്താൻ പോയവരാണ്, അത് അവരുടെ കാര്യമാണ്, അവരനുഭവിക്കട്ടെ. നിയമ നിയമത്തിന്റെ വഴിക്ക് law should take its own course എന്നല്ലേ പിണറായി വിജയൻ പറയേണ്ടത്.
അതെ,
ഇത് ജ്യോതി ബാസു ചന്ദൻ ബാസുവിനെ കുറിച്ച് പിന്നെ ആരോപണം വന്നപ്പോൾ ജ്യോതി ബാസു പറഞ്ഞെന്താ, എനിക്കതൊന്നും ഉത്തരവാദിത്തമില്ല, അതെൻ്റെ മകനാണ്, മകൻ്റെ കാര്യം മകൻ നോക്കിക്കോണമെന്നല്ലേ അയാൾ പറഞ്ഞത്. എന്നാൽ പിണറായി വിജയൻ ആദ്യം മുതൽ, ആദ്യ ദിവസം മുതൽ പിണറായി വിജയൻ മകളെ കുറിച്ച് എന്തെങ്കിലും വന്നാൽ പിണറായി വിജയൻ പൊള്ളും. മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ കോൺട്രാക്ടറെ കുറിച്ച്, പൊള്ളുന്നതിനെ കുറിച്ച്. അപ്പൊ പിണറായി വിജയന്റെ മകളെ കുറിച്ച് പറഞ്ഞാൽ പിണറായി വിജയന് പൊള്ളും. കാരണം എന്താണ്? പിണറായി വിജയന്റെ മകൾക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്ന മുഴുവൻ പിണറായി വിജയൻ അച്ഛനായതുകൊണ്ടാണെന്ന് പിണറായി വിജയൻ അറിയാം. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് മകൾക്ക് കോടികൾ കിട്ടുന്നതെന്ന് പിണറായി വിജയൻ അറിയാം. പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ പിന്നെ അമൃതാനന്ദഗിരിയുടെ സ്ഥാപനത്തിൽ പ്രവേശന പരീക്ഷ എഴുതാതെ അഡ്മിഷൻ കിട്ടിയത്. പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ ആർ പി ഇൻഫോടെക്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് അവർ അവർ ജോലി ചെയ്തത്. പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ ഓവർ ഡ്രാഫ്റ്റ് കിട്ടിയത്. പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ എംപവർ ഇന്ത്യയിൽ നിന്ന് ലക്ഷങ്ങൾ അവർക്ക് കിട്ടിയത്. പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ സാന്റാ മോണിക്കയിൽ നിന്ന് അവർക്ക് പണം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അവർ പിണറായി വിജയന്റെ മകളാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ശതകോടീശ്വരന്മാര് പിന്നെ കോടികളുടെ പണം കൊടുക്കുന്നത്.
തീർച്ചയായും.
അത് പിണറായി വിജയൻ നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് പിണറായി വിജയൻ മകളെ കുറിച്ച് പറയുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത്. അതാണ് ഇന്ന് കണ്ടത്. അതാണ് ഇന്ന് അടിയന്തര പ്രമേയം വന്നപ്പോൾ പിണറായി വിജയൻ വാലും ചുരുട്ടി ഓടിയത്. അല്ലാതെ അന്വേഷണ സംഘങ്ങളെ പിടിച്ച് ജയിലിൽ വിടുന്നൊന്നുമല്ല. അയാൾക്കറിയാം ഇത് മുഴുവൻ തുറന്ന് പുറത്ത് പുറത്ത് ചെളി പോലെ മലം പോലെ പുറത്ത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അയാൾക്കറിയാം. അയാൾ എവിടെ നിന്നൊക്കെയാണ് പൈസ മേടിച്ചിട്ടുള്ളതെന്ന് അയാൾക്കറിയാം. ഇപ്പൊ സി എം ആറിൽ നിന്ന് പൈസ മേടിച്ച് സംബന്ധിച്ച് പിന്നെ രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരിയോ തെറ്റോ എന്നുള്ള അവിടെ ഇരിക്കട്ടെ.
അല്ല, പാർട്ടിക്ക് വേണ്ടിയാണ് വാങ്ങിയത്.
ആ അതേന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ റെസീറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിണറായി വിജയൻ വന്നിട്ട് പറഞ്ഞെന്താ, പി വി ഞാനല്ലെന്ന്. ആലോചിച്ച് നോക്ക്. അയാൾ മേടിച്ച പൈസയുടെ കണക്ക് സംബന്ധിച്ച് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എവിടുന്നാണ് മേടിച്ചെന്നുള്ളത്, എത്ര മേടിച്ചെന്നുള്ളത്, എത്ര തൻ്റെ മകൾ. ഞാൻ ഇവിടെ സ്വപ്ന സുരേഷ്, എന്താ സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുള്ളത്? സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയന്റെ മകളാണ് മാസ്റ്റർ ബ്രെയിൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലിഫ് ഹൗസിൽ കൂടുന്ന യോഗങ്ങളിൽ മുഖ്യമന്ത്രി, മകൾ, ഭാര്യ കമല, പിന്നെ കമല വിജയൻ, സ്വപ്ന സുരേഷ്, ശിവശങ്കരൻ, സി എം രവീന്ദ്രൻ ഇവരെല്ലാം കൂടെയുള്ള യോഗ യോഗത്തിൽ അഴിമതി പണം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ ആ വിത്തു പാകുന്നത് വീണ വിജയനാണെന്ന് പറഞ്ഞത് പിന്നെ സ്വപ്ന സുരേഷാണ്. അവരാണ് പറയേണ്ടത് ഇന്ന ഇന്ന മേഖലകളിൽ നമുക്ക് പണം ഉണ്ടാക്കണമെന്ന്. ആ ഉണ്ടാക്കണം എന്ന് പറയുന്ന വിവരം പ്രോജക്റ്റായി എഴുതി ഡെവലപ്പ് ചെയ്യുന്നത് ശിവശങ്കരനാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാസ്റ്റർ ബ്രെയിൻ അവരാണ്. അവർക്ക് വേണ്ടി പണം ഉണ്ടാക്കി കൊടുക്കുന്നത് പിണറായി വിജയനും അയാളുടെ കൂടെയുള്ള പ്രഭൃതികളുമാണ്. അത് പിണറായി വിജയൻ നല്ലപോലെ അറിയാം. ആകെ നാണം കെട്ട് വാലും ചുരുട്ടി അയാൾ വീട്ടിൽ കയറി ഒളിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. അതാണിന്ന് നിയമസഭയിൽ കണ്ടത്. പക്ഷേ അയാളെ അയാൾ ശിക്ഷിക്കപ്പെടാത്തതിലുള്ള ആശങ്കയാണ് പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ പ്രകടിപ്പിക്കുന്നത്. അതെൻ്റെ സ്വന്തം അഭിപ്രായമാണ്. അതാർക്കും പണയം വെച്ചതല്ല എൻ്റെ പ്രത്യയശാസ്ത്രം, എൻ്റെ രാഷ്ട്രീയം. കോൺഗ്രസ്സുകാരെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്നെ കൊണ്ട് പറ്റുന്നിടത്തെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്രയേറെ തെളിവുകൾ പിണറായി വിജയനെതിരെ ഉണ്ടായിട്ടും പിണറായി വിജയനോട് പത്ത് ചോദ്യം ചോദിക്കാൻ പോലും അന്വേഷണ ഏജൻസികൾക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഈ കള്ളത്തരം കാണിച്ച പിണറായി വിജയൻ രക്ഷപ്പെടുന്നതിനുള്ള ആശങ്കയാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. ആ ആശങ്ക ഞാൻ പ്രകടിപ്പിക്കുന്നത് എൻ്റെ മനസ്സിനെ അടിത്തട്ടിന്ന് വരുന്നതാണ്, അല്ലാതെ എന്തെങ്കിലും പാർട്ടിയുടെ തീരുമാനമല്ല, കോൺഗ്രസിന്റെ തീരുമാനമല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഒരു ഉളുപ്പും ലജ്ജയുമില്ലാത്ത ഒരു നട്ടല്ലില്ലാത്ത പാർട്ടിയാണെന്ന് നട്ടലോടുകൂടി പറയുന്ന ഒരാളാണ് ഞാൻ, ഷാജി രാഘവ.